അങ്ങ് കാസർഗോഡ് നിന്ന് കലോത്സവ നഗരിയിലേക്ക് മൂന്നിനങ്ങളിൽ മാറ്റുരയ്ക്കാൻ എത്തിയിരിക്കുകയാണ് സച്ചു സതീഷ്. സച്ചു അണിഞ്ഞ ചിലങ്കയ്ക്ക് വലിയൊരു അധ്വാനത്തിന്റെ കഥ പറയാനുണ്ട്. ആ റിപ്പോർട്ടിലേക്കാണ് ഇനി.
ഇത് സച്ചുവാണ്. അവന് നൃത്തത്തോടാണ് കമ്പം. ഇപ്രാവശ്യം കലോത്സവത്തിന് വന്നതാണ്. മൂന്നിനങ്ങളിൽ മത്സരമുണ്ട്. കുച്ചിപ്പുടി, ഭരതനാട്യം, കേരള നടനം. മൂന്നിലും അവൻ ഗംഭീരമാക്കുമെന്ന് എനിക്കുറപ്പാണ്. ഈ ചിലങ്ക കണ്ടില്ലേ? ഇവന്റെ കാലുകളിൽ ആ ചിലങ്കയ്ക്ക് മാറ്റുകൂടും. രാവന്തിയോളം പണിയെടുത്ത് കിട്ടിയത് ഒരു കൂട്ടി ഒരുക്കി ചേർത്തതാണ് ആ ചിലങ്ക. അവന്റെയും എന്റെയും കഠിനാധ്വാനത്തിന്റെ ചിലങ്ക. കുറേ സമയമായി ഞാൻ അവനെക്കുറിച്ച് പറയുന്നു അല്ലേ? ഈ ഞാൻ ആരാണെന്നല്ലേ?
അമ്മേ.
അതെ, അവന്റെ അമ്മയാണ്. കഴിഞ്ഞ 5 വർഷമായി ഞാനും അവനും ഒറ്റയ്ക്കാണ്. അവന് 4.5 വയസ്സുണ്ടാകുമ്പോൾ സച്ചുവിന്റെ അച്ഛൻ പെട്ടെന്നൊരു പോക്കുപോയതാണ്. വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ പ്രയാസമായിരുന്നു. ഞങ്ങൾ പക്ഷേ അതിജീവിച്ചു. അതങ്ങനെയാണല്ലോ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിച്ചേ മതിയാകും. തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം ക്ലാസ്സിലാണ് സച്ചു പഠിക്കുന്നത്. സച്ചു സതീഷ് എന്നാണ് മുഴുവൻ പേര്. പക്ഷേ എൻ്റെ സച്ചുവാണ്. ഞങ്ങൾക്ക് സ്വന്തമായി വീടില്ല. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട നിലയിലുമല്ല. ഞാൻ അധ്വാനിക്കുന്നുണ്ട്. കൂലിപ്പണിക്കാണ് പോകാറ്. കല്ലു ചുമക്കും, തൊഴിലുറപ്പിന് പോകും, അങ്ങനെയെല്ലാം ചെയ്യും, അധ്വാനിക്കും. ക്ലാസിക് കലകളോടാണ് മോന് കമ്പം. സാമാന്യമേറെ ചിലവുള്ള വിഭാഗമെന്ന് ഞാൻ പറയണ്ടല്ലോ. എങ്കിലും അവൻ്റെ ഒരാഗ്രഹങ്ങൾക്കും ഞാനിതുവരെ തടസ്സം നിന്നിട്ടില്ല. അവൻ ഉയർന്നു പറക്കാൻ ഒരാകാശം തീർക്കുക മാത്രമാണ് ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നെൻ്റെ മകൻ സംസ്ഥാന കലോത്സവ വേദിയിൽ മൂന്നിനങ്ങളിൽ മത്സരിക്കുന്നു. ഇവിടെ ഈ വേദിയിലെത്തിയത് അവൻ്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം. കൂടെ നിന്നവർക്കും മകന്റെ കൈപിടിച്ചുയർത്തിയവർക്കും ഒരുപാട് നന്ദി.
കലോത്സവ വേദി ഇത്തരത്തിലുള്ള അമ്മമാരുടെയും അവരുടെ മക്കളുടെയും കൂടി കലോത്സവമാണ്. ക്യാമറ പേഴ്സൺ മഞ്ജുഷിനൊപ്പം അഖില രവീന്ദ്രൻ, ന്യൂസ് മലയാളം.